കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി ജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്. കാസർഗോഡ് കെഎസ്ആർടിസി ജില്ലാ കേന്ദ്രമായ കാസർഗോഡ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ ഗണേശൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കെഎസ്ആർടിസി pensioners ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 13 മുതൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം നടത്തി വരികയാണ്. ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കെഎസ്ആർടിസി ജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തിയത്. കാസർഗോഡ് കെഎസ്ആർടിസി ജില്ലാ കേന്ദ്രമായ കാസർഗോഡ് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ ഗണേശൻ ഉദ്ഘാടനം ചെയ്തു.
1954-ലാണ് കെഎസ്ആർടിസി ആദ്യമായിട്ട് പെൻഷൻ ഏർപ്പെടുത്തിയത്. ആ പെൻഷൻ ഏർപ്പെടുത്തുമ്പോൾ അതിന് പൂർണ്ണ ബാധ്യത മധ്യസ്ഥ കേരള സർക്കാരാണ്. ഈ സർക്കാരിന്റെ അന്ന് നിബന്ധന എന്താണ്? കേരള കെഎസ്ആർടിസിന് പെൻഷൻ കൊടുക്കണമെന്നാണ് അന്ന് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ കെഎസ്ആർടിസിക്ക് അന്ന് ഒരു വർഷം 2 കോടി രൂപ മാത്രമേ പെൻഷൻ കൊടുക്കേണ്ടിയിരുന്നുള്ളൂ. കാരണം അത്രയും പെൻഷൻകാർ കുറവാണ്. ഒരു വർഷം 2 കോടി മതിയായിരുന്നു. പക്ഷേ ഇന്ന് ഒരു മാസം 72 കോടി രൂപ വേണ്ടിവരും. അതായത് ഒരു വർഷം 864 കോടി രൂപ കെഎസ്ആർടിസി പെൻഷൻ വേണ്ടിവരും. കാരണം ദീർഘവീക്ഷണമില്ലാത്ത ഒരു ഉടമ്പടിയാണ് 1954-ൽ അന്ന് പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുമ്പോൾ നടപ്പിലാക്കിയത്. അതിന് ദുരിതം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് അനുവദിച്ചുകൂടാ. തീർച്ചയായിട്ടും പെൻഷൻ സർക്കാർ ഏറ്റെടുക്കണം. കാരണം പെൻഷൻ എന്ന് പറയുന്നത് ഒരു അവകാശമാണ്. ഈ അവകാശം അനുവദിച്ചിരിക്കുന്നത് കേരള സർക്കാർ തന്നെയാണ്. കേരള സർക്കാർ മധ്യസ്ഥം വഹിച്ചുകൊണ്ടാണ് ഈ പെൻഷൻ നടപ്പിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കേരള സർക്കാരിന് ഒരു ബാധ്യതയുണ്ട്. ഈ ബാധ്യത അവർ നിറവേറ്റാൻ തയ്യാറാണെന്ന് അന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കാസർഗോഡ് യൂണിറ്റ് പ്രസിഡന്റ് ബി പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കുഞ്ഞിക്കണ്ണൻ സ്വാഗതം പറഞ്ഞു. നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ധർണയെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പെൻഷൻ പരിഷ്കരണം നടത്തിയിട്ട് 14 വർഷമായെന്നും 7 വർഷമായി ഉത്സവബത്തയും നൽകാറില്ലെന്നും ഡിആർ കുടിശ്ശികയും ലഭിക്കാറില്ലെന്നും നേതാക്കൾ പറഞ്ഞു. 2022 മുതൽ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം ലഭിക്കാത്ത സ്ഥിതിയുമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 13 മുതൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം നടത്തി വരുന്നതും ഇതിന് പിന്തുണയർപ്പിച്ച് കെഎസ്ആർടിസി ജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തുകയും ചെയ്തത്. News bureau, Kasaragod.